JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 ഇപ്പോൾ ഡെയിലി ടാസ്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ 3 പേരുടെ പെർഫോമൻസ് കഴിഞ്ഞു. മാന്ത്രിക ശക്തി എന്നാണ് ടാസ്കിൻ്റെ പേര്. സീസൺ 5 അഖിൽമാരാർ ഉള്ള സീസണിൽ സെയിം ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ അഖിൽമാരാർ ശോഭയായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പറയണതിന് നേരെ ഓപ്പോസിറ്റ് പറയണം. മാന്ത്രിക പാനീയം കുടിച്ചിട്ട് പുറത്ത് വരുമ്പോൾ ഇയാൾക്കൊരു പവർ കിട്ടും. ആ പവർ എന്താണെന്ന് ഇയാൾ തന്നെ പറയണം. അത് ഈ ഹൗസിലുള്ള മറ്റ് ഹൗസ് മേറ്റ്സ് കാണിച്ചു കൊടുക്കണം. അഖിൽമാരാർക്ക് അന്ന് കിട്ടിയത് ഇയാൾ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് കാണിക്കുക എന്നുള്ളതാണ് കണ്ടസ്റ്റൻസ്. അപ്പോൾ അത് അഖിൽമാരാർ തൂക്കിയിരുന്നു അന്ന് ആ ടാസ്ക്. ടാസ്ക് ഇതായിരുന്നു അന്ന്, ശോഭയെ എന്നെ കെട്ടിപ്പിടിക്കണ്ട എന്ന് പറയുമ്പോൾ ശോഭ ഒന്ന് കെട്ടിപ്പിടിക്കണം. അതുപോലെ റെനീഷ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തരരുത് എന്ന് പറയുമ്പോൾ വെള്ളം കൊണ്ടുവന്ന് തരണം. സെയിം ടാസ്ക് തന്നെയാണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ പറയാം. പറയുന്നതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആദ്യം അനീഷിനെയാണ് വിളിക്കുന്നത്. അനീഷിനെ വിളിച്ചിട്ട് ഒരു പാനീയം കുടിക്കാൻ കൊടുക്കുന്നു. അപ്പോൾ സ്റ്റോർ റൂം വഴി മറ്റ് കണ്ടസ്റ്റൻസിന് ഒരു ക്യൂ കാർഡ് കൊടുക്കുന്നു. ആ കാർഡിനകത്തുള്ളത് അനീഷ് ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ അത് അനീഷിന് മനസ്സിലാകാത്ത വിധത്തിൽ പെർഫോമൻസ് ചെയ്യണം. അതാണ് ഹൗസ് മേറ്റ്സിൻ്റെ ടാസ്ക്. പക്ഷേ അത് അവർ ഫസ്റ്റ് ടാസ്ക് ആയതുകൊണ്ടായിരിക്കാം, പലർക്കും മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം ഓവറാക്കി ചളാക്കി ഓവർ ആക്ടിങ് കാരണം കണ്ടുപിടിച്ചു. അതിലൊരു ചെറിയ ട്വിസ്റ്റ് കൊണ്ടുവന്നത് അനുമോളാണ്. അനുമോൾ അതിനകത്ത് പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആള് സിനിമാ നടനാണോ പാട്ടുകാരനാണോ എന്നുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നായിരുന്നു. പിന്നെ ആള് കണ്ടുപിടിച്ചു സിനിമാ നടനാണെന്നുള്ളത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു അനീഷ് ജയിച്ചതായിട്ട് ആ ടാസ്ക് അനൗൺസ് ചെയ്തു. പിന്നെ അനുമോളാണ് പാനീയം കുടിക്കാൻ പോയത്. മറ്റവർക്ക് കൊടുത്ത ക്യൂ കാർഡിൽ എന്തായിരുന്നു വെച്ചാൽ അനുമോളുടെ മുഖത്ത് നോക്കാതെ സംസാരിക്കണം. പക്ഷെ അതിൽ അനുമോള് തോൽക്കാണുണ്ടായത്. എല്ലാവരും മുഖത്ത് നോക്കാതെ തന്നെ സംസാരിച്ചു. പക്ഷെ ഇവൾ ആദ്യം ഇങ്ങനെ പറഞ്ഞിരുന്നു, ആരും എൻ്റെ മുഖത്ത് നോക്കുന്നില്ല, ആരും എൻ്റെ മുഖത്ത് നോക്കുന്നില്ല, ഞാനെന്താ യക്ഷിയാണോ? അത് കുറച്ചും കൂടി രസകരമാക്കായിരുന്നു. ഇവളെന്നൊരു ഇൻവിസിബിള് പോലെ കണ്ടിട്ട് ചെയ്യാമായിരുന്നു. അതാവുമ്പോൾ സൂപ്പറായേനെ, ടാസ്ക് വേറെ ലെവലിൽ തൂക്കിയടിക്കായിരുന്നു. അത് കഴിഞ്ഞു അടുത്തത് നെവിൻ പോണു ലായനി കുടിക്കാൻ. നെവിൻ ലായനി കുടിച്ചിട്ട് ബിസിനസ് മാനാണ്. ക്യൂ കാർഡ് ഇവർക്ക് വന്ന ക്യൂ കാർഡിൽ ഇതാണ്, നെവിൻ ഒരു ബിസിനസ് മാനാണ്. അയാളെ ഇവിടെ ഉള്ള ഹൗസ് മേറ്റ്സിന് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ ഈ വീട് വാങ്ങാൻ വരികയാണ്. അപ്പോൾ അത് മുടക്കണം, അതാണ് സംഭവം. അതിലിവർ നന്നായി പെർഫോമൻസ് ചെയ്തു. ചില സ്ഥലങ്ങളിലൊക്കെ ആരെന്നൊക്കെ ഇപ്പോൾ ചില സമയത്ത് ബിസിനസ് എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ നമ്മളൊരു ബിസിനസ് മാനാണ് എന്നുള്ളത്. അവിടെ കിട്ടി, കണക്ഷൻ കിട്ടി.
അങ്ങനെ കുറേ ബുദ്ധിയില്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അത് അവൻ നെവിൻ ബ്രില്യൻ്റായിട്ടത് മനസ്സിലാക്കിയെടുത്തു. നെവിൻ പറഞ്ഞു, ഞാൻ ഈ വീട് വാങ്ങാൻ വന്നതാണ്, ആദ്യം ഗുണ്ടാസംഘം എന്നാണ് പറഞ്ഞത്. എന്നാലും അവനത് മനസ്സിലാക്കിയെടുത്തു. അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇപ്പം ലൈവിൽ നടന്നത്. അപ്പം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.